അബ്ദുറഹീം പതിനെട്ട് വർഷത്തിന് ശേഷം ജയിൽ മോചിതനാകാൻ പോകട്ടോ. ഫുള്ള് കാര്യങ്ങൾ ക്ലിയറായി, എല്ലാം കോടതി കണ്ടു തീരുമാനിച്ചു. റഹീമിനെ മോചിതനാക്കാൻ പോവുകയാണ്. എല്ലാം നൂറ് ശതമാനം റെഡിയിരിക്കുകയാണ്. എന്താണ് ന്യൂസ് എന്ന് പറയണോ? ഇന്ന് സൗദി അറേബ്യയിലെ ജയിലിൽ കഴിയുന്ന കോഴിക്കോട് കോടമ്പുഴ സ്വദേശി അബ്ദുറഹീമിന്റെ വധശിക്ഷ റദ്ദ് ചെയ്ത് റിയാദ് കോടതിയുടെ ഉത്തരവിട്ടോ. ഇന്ന് രാവിലെ റിയാദ് ക്രിമിനൽ കോടതിയിൽ ഉത്തരവ് പുറപ്പെടുവിച്ചത്. ഇരു വിഭാഗവും വക്കീലുമാരും കോടതിയിൽ എത്തിയിരുന്നു. എംബസി ഉദ്യോഗസ്ഥർ റഹീമിന്റെ കുടുംബത്തിന്റെ power of attorney Siddique Thuvvur എന്നിവരും റഹീമിനൊപ്പം കോടതിയിൽ ഹാജരായി. കോടതിയിലെ വിർച്വൽ സംവിധാനത്തിലൂടെയാണ് കോടതി റഹീമിനെ കണ്ടത്. രേഖകളെല്ലാം കോടതി പരിശോധിച്ചതിനു ശേഷമാണ് കോടതി വധശിക്ഷ റദ്ദ് ചെയ്ത് ഉത്തരവ് ഒപ്പുവെച്ചത് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ന്യൂസാണ്. കോടതിയിലെ എംബസി വഴി കെട്ടിവെച്ച ഒന്നര കോടി റിയാലിന്റെ ചെക്ക് കോടതി കൊല്ലപ്പെട്ട സൗദി ബാലന്റെ കുടുംബത്തിന്റെ പവർ ഓഫ് അറ്റോണിക്ക് കൈമാറി. റഹീം നിയമസഹായ വേദി റിയാദിൽ നിന്നും അറിയിച്ച റിപ്പോർട്ടാണ്. വളരെയധികം സന്തോഷം. ഇതിൽ സന്തോഷിക്കേണ്ടത് ഇതിന് ഒരു രൂപയെങ്കിലും ഒരു രൂപയെങ്കിലും കൊടുത്ത ആളുകളാണ്. നമ്മളടക്കി എല്ലാവരും കഴിയുന്നത് പോലെ സഹായിച്ചിരുന്നു. പ്രവാസ ലോകത്തു നിന്നും നാട്ടിൽ നിന്നും ഈവൻ എത്രത്തോളം എന്ന് പറഞ്ഞാൽ നമ്മളെ ബോച്ചെ എടുത്തു പറയേണ്ട കുറേ ആളുകളുണ്ട് കേട്ടോ. ഇവരെല്ലാവരും കൂടി സഹായിച്ച ഈ ഒരു പണം അവിടെ എത്തിയതുകൊണ്ട് ആ ഒരു ജീവൻ രക്ഷിച്ചിട്ട് അബ്ദുറഹീമി അബ്ദുറഹീമിൻ്റെ ഉമ്മാൻ്റെ അടുത്തേക്ക് വരാൻ പോവുകയാണെന്നുള്ള സന്തോഷ വാർത്തയാണ് ഈ ഒരു നിമിഷത്തിൽ നിങ്ങൾക്ക് അറിയിക്കാനുള്ളത്. ഞാൻ റഹീം ഖാൻ്റെ ജ്യേഷ്ഠനായിട്ടുള്ള നസീർ ഖാനെ വിളിച്ചിരുന്നു. നസീർ ഖാനെ വീഡിയോ കോൾ ചെയ്ത സമയത്ത് അവിടെ ഫുള്ള് ന്യൂസുകാരാണ് കേട്ടോ. അതായത് ന്യൂസ് റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഇഷ്ടംപോലെ ന്യൂസ് ചാനലുകാർ വന്നിരിക്കുകയാണ്. എന്തായാലും ആ ഒരു സന്തോഷ നിമിഷത്തിൽ മൂപ്പര് പറഞ്ഞ് വളരെ നന്ദി, പൈസ അയച്ച ആളുകൾക്കൊക്കെ എല്ലാവർക്കും നന്ദി അറിയിച്ചിരിക്കുകയാണ്. മുപ്പത്തിമൂന്ന് കോടി നമ്മളെല്ലാവരും കൂടിയിട്ട് പിരിച്ചിട്ട് ആ ഒരു ജീവൻ, പതിനെട്ട് വർഷം ജയിലിൽ കടന്നിരിക്കുന്ന ആ ഒരു ജീവൻ വീണ്ടും വധശിക്ഷയിൽ നിന്ന് രക്ഷിച്ച് കൊണ്ടുവരാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്. അതിലൊക്കെ അംഗമാവാൻ നമുക്കും കഴിഞ്ഞതിൽ വളരെ ചെറുതായിട്ടെങ്കിലും ചെറുതായിട്ട് നമ്മളുടെ വീഡിയോ ഒക്കെ ചെയ്തതുകൊണ്ട് തന്നെ സന്തോഷമുണ്ട്. കുറേ ആൾക്കാർ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാർക്ക് ഇഷ്ടം പോലെ ആൾക്കാർ വീഡിയോ ചെയ്തിട്ടുണ്ട്. പലരും തെരുവിൽ ഇറങ്ങി നടന്ന് പണം പിരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ബോച്ചനെ പോലുള്ള ആൾക്കാരൊക്കെ നിരന്തരം അതിനു വേണ്ടി ബാക്കിൽ തന്നെ നടന്നിട്ടുണ്ട്. എത്രയോ സംഘടനകൾ പള്ളികളിൽ, അതേപോലെ തന്നെ ക്ലബ്ബുകളിൽ, ഫുട്ബോൾ കേന്ദ്രങ്ങളിലോ പലയിടത്തും പിരിവ് നടത്തിയിട്ടാണ് ഇത്രയും വലിയൊരു സംഖ്യ നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞത്. എന്തായാലും ഇനി ആ ഒരു വരവാണ്, അത് വല്ലാത്തൊരു വരവായിരിക്കും. കാരണം നമ്മൾ തന്നെ ആലോചിച്ച് നോക്കണം. ഞാനിപ്പോൾ ഉള്ളത് ഇവിടെ യു എയിലെ ഷാർജയിലാണുള്ളത്. അഞ്ചാറ് മാസമായിട്ടുള്ളൂ ഞാൻ ഇവിടെ വന്നിട്ട്. എന്നിട്ട് തന്നെ എനിക്ക് എൻ്റെ മക്കളെ കാണാഞ്ഞിട്ടുള്ളൊരു ഇടങ്ങേറ് എത്രത്തോളം ഉണ്ടെന്നില്ല എനിക്ക് നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല. എത്രയോ വർഷമായിട്ട് ഒന്നും രണ്ടും വർഷം നിൽക്കുമ്പോൾ തന്നെ ആൾക്കാർ ഓടി കതച്ച് നാട്ടിലേക്ക് പോകുമ്പം മക്കളെയും ഫാമിലിയെയും കാണാൻ വേണ്ടിയാണ്. അപ്പോൾ ഈ ഒരു മകൻ പതിനെട്ട് വർഷമായിട്ട് കാണാതിരിക്കുന്ന ആ ഒരു ഉമ്മാൻ്റെ ആ ഒരു അവസ്ഥ, അയാൾക്ക് ആ ജയിലിൽ കടന്നുകൊണ്ട് ഇനി ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ കഴിയുമോ എന്നുള്ളത് അറിയാത്തൊരവസ്ഥ. നമ്മൾ നമ്മളിലേക്ക് തന്നെ ചിന്തിച്ചു നോക്കാം. പതിനെട്ട് വർഷം, അതായത് ഒരു സ്വതന്ത്രമില്ലാതെ ഒരു ജയിലിൽ ഇങ്ങനെ കിടക്കുകയാണ്. അവിടെ നിന്നും രക്ഷിച്ചത് നമ്മളെല്ലാവരും കൂടി, നിങ്ങൾ എല്ലാവരും കൂടി, നിങ്ങളുടെ ഓരോ രൂപയും അതിന് കാരണമായി എന്നറിയാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. അദ്ദേഹത്തിന് അന്ന് പറ്റിയ അയ്യബദ്ധത്തിൽ ആ ഒരു രാജ്യത്തിൻ്റെ നിയമപ്രകാരം വധശിക്ഷയ്ക്ക് വിധിച്ചിരുന്നതായിരുന്നു. ആ ഒരു രാജ്യത്തിൻ്റെ നിയമപ്രകാരം കുടുംബത്തിൻ്റെ സ്വന്തം മരണപ്പെട്ടവരുടെ കുടുംബം മാപ്പ് നൽകുകയാണെങ്കിൽ, അതായത് ദിയാധനം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പണം നൽകുകയാണെങ്കിൽ അവർക്ക് മാപ്പ് നൽകാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. ആ ഒരു ഓപ്ഷനിലൂടെയാണ് ഇപ്പോൾ റഹീം രക്ഷപ്പെട്ടിരിക്കുന്നത്. പലരും പല വിവാദത്തിലും പല രീതിയിലും ഇതിനെ വ്യാഖ്യാനിക്കുന്നുണ്ടെങ്കിലും കൂടി എല്ലാവരും കൊടുത്തവർക്കെല്ലാവർക്കും സന്തോഷം. നിങ്ങളുടെ ഓരോ രൂപയും കൃത്യമായിട്ട് അവിടെ തന്നെ എത്തിയിട്ടുണ്ട്. ആ ഓരോ രൂപയും റഹീമിനെ രക്ഷിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. റഹീം ഇനി ഉമ്മയെ കാണാനുള്ള വിധി നൽകട്ടെ ഇൻഷാ അള്ളാ. അതും വൈകാതെ തന്നെ നമുക്കെല്ലാവർക്കും കണ്ടുകൊണ്ട് കാണാനുള്ള വിധി ഉണ്ടാവുമെന്ന് കരുതുന്നുണ്ട്. ഇത് പറഞ്ഞുകൊണ്ട് ഈ ഒരു സന്തോഷ നിമിഷത്തിൽ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. ബൈ.